ഗുരുതര ആരോപണങ്ങൾ നേരിടുമ്പോഴും സൈബറിടത്തിൽ രണ്ട് തട്ടിലാണ് പ്രതികരണങ്ങൾ. Rahul Mamkootathil M L എക്കെതിരെ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ സൈബർ ആക്രമണവും നടക്കുന്നുണ്ട്. മൊഴി രേഖപ്പെടുത്തിയ യുവനടി അടക്കമുള്ളവരെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം നടക്കുന്നുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിർത്ത congress നേതാക്കൾക്ക് നേരെയും സൈബർ വെട്ടുകിളികളുടെ ആക്രമണം തുടരുകയാണ്. അർജുൻ മട്ടന്നൂർ ചേരുകയാണ് വിവരങ്ങളുമായി. അർജുൻ, ഈ നമ്മൾ തുടക്കം മുതൽ പറയുന്നതാണ്, ഇതൊരു വിഭാഗമാണ്. പൂർണ്ണമായും യൂത്ത് കോൺഗ്രസ്സുകാർ മുഴുവനുമോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ മുഴുവനുമോ രാഹുലിനെ അനുകൂലിച്ചുകൊണ്ട് ഇല്ല. ചെറിയൊരു വിഭാഗം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരുന്നതും അവർ സൈബർ ഇടത്തിൽ ഇങ്ങനെ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നതും. ഇപ്പോൾ ആദ്യഘട്ടത്തിലൊക്കെ അവരൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക ഈ കോൺഗ്രസ്സുകാരൊക്കെ തന്നെയും ഒരുമിച്ചുണ്ടാകുമെന്നാണ്. പക്ഷെ അതില്ല എന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഈ വെട്ടുകിളിക്കൂട്ടത്തിന്റെ ഒരു നീക്കം എങ്ങനെയാണ്? ആദ്യഘട്ടത്തിലുള്ള ആ ഒരു ശക്തിയോടെ തന്നെ തുടരുന്നുണ്ടോ, അതല്ല ഒരു ഒരു അല്പം പിന്നാക്കം മാറുന്നുണ്ടോ അവർ?
ആ വിനേഷ്, കഴിഞ്ഞ കുറേ കാലമായി കോൺഗ്രസിന് വേണ്ടി തിരഞ്ഞെടുപ്പ് കാലത്തും അല്ലാത്ത സമയത്തുമൊക്കെ തന്നെ പ്രവർത്തിച്ചിരുന്ന ചില പ്രൊഫൈലുകളാണ് ഇപ്പോൾ പാർട്ടിക്കകത്ത് പാർട്ടിക്കുള്ളിൽ പോരാട്ടം നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ് ഈ ഡിജിറ്റൽ മീഡിയ സെല്ല് നേരത്തെ ഈ അനിൽ ആന്റണി അതോടൊപ്പം തന്നെ ഡോക്ടർ പി സരീനൊക്കെ തന്നെ അതിൻ്റെ നേതൃത്വം വഹിച്ചിരുന്നു. അതിനുശേഷം ഇവരൊക്കെ തന്നെ പാർട്ടി വിട്ടു പോയതിന് പിന്നാലെയാണ് വി ടി ബൽറാമിന് ചുമതല ഏൽപ്പിച്ചു. പക്ഷേ അപ്പോഴും വി ടി ബൽറാമിൻ്റെയോ പാർട്ടിയുടെയോ നിയന്ത്രണത്തിലല്ല ഈ സൈബർ വിഭാഗം പ്രവർത്തിച്ചിരുന്നത്. പകരം ഒരു കൂട്ടം ആളുകളുടെ നിയന്ത്രണത്തിലാണ്. അവർ വിദേശത്തും സംസ്ഥാനത്തിനകത്തും ഇരുന്നു കൊണ്ടാണ് ഇത് നിയന്ത്രിച്ചിരുന്നത്. പാർട്ടിയിലെ ചില ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസിലെ ചില ഭാരവാഹികളൊക്കെ തന്നെ മറ്റ് അപരനാമങ്ങളിലൊക്കെ തന്നെ ഈ പ്രൊഫൈലുകളിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. കഴിഞ്ഞ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ഇവരുടെ പ്രവർത്തനം നമ്മൾ കണ്ടതുമാണ്. മാത്രവുമല്ല, K Sudhakaran K P C C അധ്യക്ഷനായി വന്നതിന് പിന്നാലെ ഇവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുന്നു. അത്തരത്തിൽ പൂർണ്ണമായും പ്രവർത്തിക്കാനുള്ള ഒരു ശക്തി നൽകുകയും ചെയ്യുന്നു. അത്തരത്തിൽ ശക്തിപ്പെട്ട ഇവരെ നമ്മൾ പുതുപ്പള്ളി തിരഞ്ഞെടുപ്പിലും പാലക്കാട് തിരഞ്ഞെടുപ്പിലും ഒടുവിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലുമൊക്കെ തന്നെ ഇവർ ഇവർ സൈബർ ഇടത്തിൽ പെരുമാറുന്ന നമ്മൾ കണ്ടതാണ്. പക്ഷേ എപ്പോഴാണ് ഈ പ്രശ്നം വരുന്നത് എന്ന് വെച്ചാൽ അത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിച്ചപ്പോൾ പാർട്ടി പാർട്ടിയുടെ തീരുമാനത്തിനൊപ്പം നിൽക്കാൻ ഇവർ തയ്യാറായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് പകരം അവർ ചെയ്തത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി വേണം.
അത് തന്നെയാണല്ലോ ഏറ്റവും രസകരമായ കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചവർ എന്ന് പറയുമ്പോൾ ഒരു വശത്ത് അതിപ്പോൾ ഈ ഈ യുവനടി അടക്കമുള്ള ആളുകളുണ്ട്, അവന്തികയായിട്ടുള്ള അടക്കമുള്ള ആളുകളുണ്ട്, ഇപ്പോൾ പാർട്ടിയുമായി ബന്ധമില്ലാത്ത ആളുകളുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് സ്വന്തം പാർട്ടിയിലുള്ളവരാണ് എന്ന് പോലും നോക്കാതെ ആക്രമിക്കുന്ന ഒരു രീതി.
ആ അത് തന്നെയാണ് വിനേഷ്. അതായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർ അധിക്ഷേപിക്കുന്നത് കണ്ടാൽ അത് congress പാർട്ടിയുടെ സൈബർ വിഭാഗം തന്നെയാണോ എന്ന് പോലും സംശയിക്കും. അത്രമേൽ, അതായത് congress അധികാരത്തിൽ വന്നാൽ പോലും പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകില്ല എന്നതടക്കമുള്ള വെല്ലുവിളികളുണ്ട്. അതോടൊപ്പം തന്നെ ഈ പരാതിക്കാരെയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനെയും ചേർത്ത് അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുന്നു. രാജി വേണം എന്നാവശ്യപ്പെട്ട ഉമാ തോമസ്, ഷാനിമോൾ ഉസ്മാൻ ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കളെ അപകീർത്തിപ്പെടുത്തുന്നു. പാർട്ടിക്കുള്ളിലെ യുവ വനിതാ നേതാക്കളെ അപകീർത്തിപ്പെടുത്തുന്നു. ഇത്തരത്തിൽ നിരന്തരം ഇപ്പോൾ ഇവർ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നത് പാർട്ടിക്കുള്ളിലുള്ള പ്രധാനപ്പെട്ട നേതാക്കളെയാണ്. ഒടുവിൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇത്തരമൊരു ഡിജിറ്റൽ മീഡിയ സെല്ല് കോൺഗ്രസിലുണ്ടോ എന്ന് തനിക്ക് സംശയമാണ്, അത് മറ്റ് congress വിരുദ്ധരാണോ അതിന് പിന്നിൽ എന്നൊക്കെ തന്നെ പൂർണ്ണമായും അവരെ തള്ളിക്കൊണ്ട് രംഗത്തെത്തിയിരുന്നു. അതിന് പിന്നാലെയും ഇവർ പോസ്റ്റുമായി രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടതാണ്. അതായത് കഴിഞ്ഞ കുറേ കാലമായി പ്രതിപക്ഷ നേതാവിന് വേണ്ടി ഇവർ ഇട്ട ഓരോ പോസ്റ്റും ഓരോ കണ്ടന്റും വീണ്ടും ഷെയർ ചെയ്തുകൊണ്ട് ഇതെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തതാണ് എന്ന് അത്തരത്തിൽ അക്കമിട്ട് നിരത്തിക്കൊണ്ട് കണക്ക് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കുന്നു. അപ്പോഴും ഇവരെ നിയന്ത്രിക്കാൻ ആർക്കും കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഈ പാർട്ടിയെ സെമി കേഡറിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു കെ സുധാകരന്റെ ലക്ഷ്യം. പക്ഷേ പക്ഷേ അപ്പോഴും ഈ സൈബർ വിഭാഗത്തെ സെമി കേഡറിലേക്കോ കേഡർ സ്വഭാവത്തിലേക്കോ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. രണ്ട് തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ നിൽക്കുന്നു, തദ്ദേശ തിരഞ്ഞെടുപ്പും അതിന് പിന്നാലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമസഭാ തിരഞ്ഞെടുപ്പും മുന്നിൽ നിൽക്കുന്നു. അപ്പോഴാണ് ഇത്തരത്തിൽ പാർട്ടി നടപടിയെടുത്ത ഒരു നേതാവിന് വേണ്ടി വാദിച്ചുകൊണ്ട് അയാളെ ഇത്രയും ദിവസത്തിനുള്ളിൽ തിരിച്ച് പൊതുരംഗത്തേക്ക് കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പാർട്ടിയുടെ സൈബർ വിഭാഗം ഒന്നടങ്കം പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ അഞ്ചോ ആറോ ആളുകളാണെങ്കിൽ പോലും അവരുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നതൊക്കെ സാധാരണ കോൺഗ്രസ്സുകാരാണ്, അവർ അത് വിശ്വസിക്കുന്നുമുണ്ട്. അത്തരത്തിൽ വലിയ തോതിൽ ഈ സൈബർ ഇടത്തിൽ കൃത്യമായ ആക്രമണം തന്നെയാണ് ഇവർ പാർട്ടി നേതാക്കൾക്കെതിരെ, മുതിർന്ന നേതാക്കൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ പോലും അവരെ നിയന്ത്രിക്കാൻ പാർട്ടിയിൽ ഒരു സംവിധാനം ഇല്ല എന്നതാണ് വാസ്തവം. വിനീഷ്.
അതാണ്, ചില ആളുകളെയെങ്കിലും വിശ്വസിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇത്തരം പോസ്റ്റുകളുടെ ഒരു അനന്തരഫലമായി വരുന്നത്. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പോരാട്ടം തുടരുമെന്ന യുവനടി. പണം വാങ്ങിയാണ് തനിക്കെതിരെ സൈബർ ലോകത്ത് ആക്രമണങ്ങൾ നടക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ എല്ലാം സത്യമാണ്. സൈബർ ആക്രമണങ്ങളെ ബഹുമതിയായാണ് കാണുന്നത് എന്നും നടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ആർ റോഷിപാലുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, ഈ യുവനടി പറഞ്ഞ കാര്യങ്ങളൊക്കെ അവരുടെ വാക്കുകളൊക്കെ ക്ലിയർ ആയിരുന്നു, അവർ പറയുന്നതിനൊക്കെ ക്ലാരിറ്റി ഉണ്ടായിരുന്നു. ഇപ്പോൾ ആദ്യം പറഞ്ഞ കാര്യങ്ങളിലായാലും പിന്നീട് മാധ്യമങ്ങളെ കണ്ട് ഓരോ ചോദ്യങ്ങൾക്കുള്ള മറുപടി ആയാലും ഒക്കെ തന്നെയും അവർക്ക് ക്ലാരിറ്റി ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത് എന്താണ്? കൃത്യമായും കാര്യങ്ങൾ പറയുന്നുണ്ടോ?
വിനേഷ്, കൃത്യമായി യുവനടി കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. സൈബർ ഇടത്തിൽ വെളിപ്പെടുത്തലിന് തൊട്ട് പിന്നാലെ തന്നെ യുവ നടിക്ക് നേരെ വലിയ ആക്രമണമാണ്. അവരുടെ ധരിക്കുന്ന വസ്ത്രം ചൂണ്ടിക്കാണിച്ച വിമർശനം, അങ്ങനെ അശ്ലീലം നിറഞ്ഞ ഭാഷയാണ് ഈ വിമർശനത്തിന് മുഴുവൻ സൈബർ വെട്ടുകിളികൾ ഉപയോഗിച്ചത്. അങ്ങനെ ആ ഘട്ടത്തിൽ നിന്നും പ്രതികരിക്കാതെ ഇപ്പോൾ ഒടുവിൽ ഇങ്ങനെ പ്രതികരിച്ച് രംഗത്ത് വരാനുണ്ടായ കാരണം ഇന്ന് ചില മാധ്യമങ്ങൾ നൽകിയ വാർത്തയാണ്. ഈ യുവനടി മൊഴി നൽകിയില്ല, നിയമ നടപടിയില്ല എന്നടക്കമുള്ള വാർത്തകൾ. അത് രാഹുൽ അനുകൂലികൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലികൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിപ്പിച്ചതിന് പിന്നാലെയാണ് രൂക്ഷമായ പ്രതികരണം സാമൂഹ്യ മാധ്യമത്തിൽ യുവനടി നടത്തിയത്. താൻ നിയമപോരാട്ടത്തിന് ഇല്ല എന്ന് ആദ്യമേ പറഞ്ഞതാണ് വെളിപ്പെടുത്തലിന്റെ ആ ഘട്ടത്തിൽ. എന്തുകൊണ്ടാണ് താൻ ഈ വെളിപ്പെടുത്തൽ നടത്തിയതെന്ന് വിശദീകരിക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ഒരു അതിക്രമം മറ്റൊരു സ്ത്രീക്കും ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ടാണ് കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഉന്നയിച്ച കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, അതിലൊരു മാറ്റവുമില്ല, അത് സത്യസന്ധമാണ്. അതേസമയം തന്നെ നിയമ നടപടികൾക്ക് മാത്രമാണ് തയ്യാറാകാത്തത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ പോരാട്ടം തുടരും. സൈബർ ആക്രമണങ്ങൾ ബഹുമതിയായി തന്നെയാണ് താൻ കാണുന്നത്. സൈബർ ആക്രമണം നടത്തുന്നവർ അത് പെയ്ഡ് സൈബർ ആക്രമണമാണെന്ന് കൂടി ആരോപണം ഉന്നയിക്കുന്നുണ്ട്.
ഈ യുവനടി. ഏതായാലും പോരാട്ടം തുടരുമെന്ന് പറയുമ്പോൾ തന്നെ ഈ യുവനടി അന്ന് വെളിപ്പെടുത്തൽ നടത്തിയില്ലായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും ഗുരുതരമായ തെളിവുകൾ പുറത്തു വരില്ലായിരുന്നു. അന്ന് ഈ നടി നടത്തിയ വെളിപ്പെടുത്തലിന് തൊട്ടു പിന്നാലെയാണ് പെൺകുട്ടികൾ അവർക്കെതിരെ ഉണ്ടായ ക്രൂരമായ അതിക്രമങ്ങളുടെ തെളിവുകൾ പുറത്തുവിടുകയും പിന്നീട് ചില യുവതികൾ വെളിപ്പെടുത്തലിന് തയ്യാറാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ യുവനടിയുടെ വെളിപ്പെടുത്തലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലൈംഗിക അതിക്രമത്തിൽ വഴിത്തിരിവായി മാറിയതും രാഹുൽ പൂർണ്ണമായും വെട്ടിലായതിന്റെയും അതിന് തുടക്കമിട്ടത് യുവനടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ആ യുവനടിക്ക് പിന്തുണ നൽകുന്നു എന്ന പ്രഖ്യാപനത്തിലേക്ക് എത്തുകയും ചെയ്തത്.
തൻ്റെ ആരോപണങ്ങൾ കൊള്ളുന്നവർക്ക് പൊള്ളുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരം വെട്ടുകിളിക്കൂട്ടത്തെ ഇങ്ങനെ പറത്തി വിടുകയും ചെയ്യുന്നത്. അതും പെയ്ഡായി കാശ് കൊടുത്ത് ഇത്തരം ആളുകളെ ഇറക്കി വിടുകയാണ്. തൻ്റെ നിലപാട് കൃത്യമാണ്, പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് യുവനടി പറയുന്നത്. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേള.